നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ അവർ നിങ്ങൾക്ക് വേണ്ടി രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അവർ എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെയോ വിചാരിക്കാവുന്നതാണ്. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ടും നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്ത് തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ ഒരു രീതിയിലുമുള്ള ബന്ധവും നിലനിൽക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഈ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ചില ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ വാക്കുകളേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ വാക്കുകൾക്കായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. അവരെ ആയിരുന്നു നിങ്ങളെക്കാൾ കൂടുതൽ അവർ വിശ്വസിച്ചിരുന്നത്. മറ്റുള്ളവർ എന്ന് ഉദ്ദേശിക്കുന്നത് തേർഡ് പാർട്ടിയെയാണ്. നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടിക്കായിരുന്നു ഈ വ്യക്തി വളരെയധികം പ്രാധാന്യം നൽകിയിരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വളരെയധികം മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും നിങ്ങളുടെ സങ്കടങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതെ ഉള്ളിലൊതുക്കി കഴിയുന്ന ആളുകളായിരിക്കാം. എന്തായാലും ഈ വ്യക്തിയും നിങ്ങളും തമ്മിലിപ്പോൾ ഒരു രീതിയിലുമുള്ള ബന്ധവും നിലനിൽക്കുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെ പൂർണ്ണമായിട്ടും മറക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് അവരുടെ ഉള്ളിൽ ഒരു പക്ഷേ നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്നിരിക്കാം. പക്ഷേ അവരത് പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകളേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുക. നിങ്ങൾ എന്ത് ചെയ്താലും, ഇപ്പോൾ നല്ലത് ചെയ്താൽ പോലും അതിൽ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളെ ശകാരിക്കുക തുടങ്ങിയ ഒരു സമീപനമായിരുന്നു അവർക്ക് നിങ്ങളോടുണ്ടായിരുന്നത്. അവരുടെ അത്തരം മനോഭാവത്തിൽ നിങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടിരുന്നു.
നിങ്ങൾ സങ്കടപ്പെടുന്നത് അവർ അറിയുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പ്രശ്നം എന്താണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത് എന്നൊന്നും ചോദിക്കാനായിട്ട് ഈ വ്യക്തി ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. കാരണം അവർ അവർക്കായിരുന്നു എല്ലാത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയായിരുന്നു അവർ എപ്പോഴും ശ്രമിച്ചിരുന്നത് എന്നാണ് കാണുന്നത്. എന്നാൽ ഇവിടെ ഈ വ്യക്തിയിൽ ഇപ്പോൾ ചില മാറ്റങ്ങൾ, ചില തിരിച്ചറിവുകൾ സംഭവിച്ചിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ മാത്രം എപ്പോഴും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് കൊണ്ടാവാം അവരുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഇപ്പോൾ വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു അവസരം അത് ഉണ്ടാവുന്നതാണ്. ഈ വ്യക്തിയിൽ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ചുള്ള ചില ആശങ്കകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതൊരു പക്ഷേ എങ്ങനെ ഏത് രീതിയിൽ നിങ്ങളെ സമീപിക്കണം, അല്ലെങ്കിൽ ഇനി സമീപിച്ചാൽ തന്നെ നിങ്ങളുടെ പ്രതികരണം എന്താവും എന്നിങ്ങനെയുള്ള ആശങ്കകളായിരിക്കാം അവരുടെ ഉള്ളിൽ നിലനിൽക്കുന്നത്. എന്തായാലും അവർ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്നും അവർ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തുള്ള നിങ്ങളുടെ സങ്കടങ്ങൾക്കൊരു അവസാനം ഉണ്ടാവാൻ പോവുകയാണ്. ഈ ഒരു ദുഃഖം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സറിഞ്ഞൊന്ന് ചിരിക്കാനോ അല്ലെങ്കിൽ സന്തോഷിക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറി മറിയുന്നതായിട്ട് കാണുന്നുണ്ട്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് കൂടുതലായിട്ടുമുള്ളത്. നിങ്ങളുടെ പ്രണയബന്ധത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ചിരിക്കുന്ന മുഖം, നിങ്ങളുടെ സംസാരമൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ നേരിൽ കാണണമെന്നും സംസാരിക്കണമെന്നുമൊക്കെ ഈ വ്യക്തിയിൽ ഇപ്പോൾ വളരെയധികം ആഗ്രഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശുഭ പ്രതീക്ഷയോടെ തന്നെ നിങ്ങളിരിക്കുക. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഇനിയുള്ള ആ ഒരു ജീവിതയാത്രയിൽ വീണ്ടും നിങ്ങളെ കൂടെ ചേർക്കണം എന്ന് തന്നെയാണ്.
അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സങ്കടങ്ങളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് ഇനിയും സങ്കടപ്പെടേണ്ടതില്ല, ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കി പോസിറ്റീവായിട്ട് വെക്കുക. അപ്പോൾ ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ശക്തമായിട്ട് നിലനിൽക്കുന്നതിനാലായിരുന്നു അവർക്ക് നിങ്ങളിൽ നിന്നും അകലേണ്ടി വന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം തേർഡ് പാർട്ടിയുടെ ആ ഒരു സാന്നിധ്യം വളരെയധികം കുറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതിനുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവരിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു തീരുമാനം അവർ നടപ്പിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയോട് നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. ഈ വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വന്നു ചേരുന്നതിനുള്ള ചില സൂചനകളൊക്കെ ഈശ്വരൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. എല്ലാവർക്കും ഈ ഒരു റീഡിങ് ശരിയാവണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ നിങ്ങളുമായിട്ടും നിങ്ങളുടെ മുമ്പുള്ളതും ഇപ്പോഴത്തേതുമായ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.